ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ അരച്ചതാണ്.
പേസ്റ്റാക്കിയത്.
തേങ്ങ തേങ്ങ മറ്റേ ജാറിലിട്ട് അരക്കണം.
അപ്പോൾ ജീരകം ചതച്ചതും ചുവന്നുള്ളി വെളുത്തുള്ളിയും കൂടെ അരച്ചതും കൂടെ മിക്സ് ചെയ്ത് ചേർത്തിരിക്കുന്നു.
ഇനി ഉഴുന്ന്
ഇതിനാ.
ഇനി മറ്റേ ജാറെടുത്തുണ്ട് കേട്ടോ. മറ്റേ ജാറിൽ ഉഴുന്നാണ്. ഉഴുന്നും വേണം. ഒരു ഗ്ലാസ് ഉഴുന്ന് ഞാൻ കുതിർത്തിയതാണ്. അതും നന്നായിട്ട് അരച്ചെടുക്കണം. ഉഴുന്നും അരച്ച് ഇച്ചിരി ഉഴുന്ന്. ഇനി തേങ്ങയാണ്. രണ്ട് തേങ്ങ ചിരണ്ടിയതാണ് കേട്ടോ. രണ്ട് തേങ്ങ ചിരണ്ടിയത്. അത് ഒന്ന് ഒതുക്കിയെടുക്കണം, അരച്ചെടുക്കണ്ട. ഒന്ന് നമ്മൾ കപ്പയ്ക്കൊക്കെ പുഴുക്കുണ്ടാക്കാൻ നേരത്ത് ഒന്ന് ഒതുക്കിയെടുക്കുകയില്ല, അതുപോലെ ഒതുക്കിയെടുത്താൽ മതി.